ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗീതുവിനോട് ഗോവിന്ദ റെഡിയാനൊക്കെ പറയാം. അപ്പോൾ നമ്മുടെ ഗീതു ചോദിക്കണം, എങ്ങോട്ടാണ് കണ്ണേട്ടാ പോകുന്നത്? അതൊക്കെ പറയാം, നമുക്കിവിടെ നിന്ന് കുറച്ച് ദിവസം അങ്ങ് മാറി നിൽക്കാം ഗീതു. അതെ, ഞാൻ കാറിൽ പെട്ടിയിൽ തുണിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതാരും കണ്ടിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഇവിടെ നിന്ന് പോകാൻ പറ്റും. എങ്ങോട്ടാന്ന് പറ കണ്ണേട്ടാ. അതൊക്കെ പറയാം, ഇപ്പോൾ ഒന്നും പറയാൻ നേരമില്ല. നിൻ്റെ ഈ സൈക്കാട്രിസ്റ്റ് ഇതൊക്കെ ഒന്ന് മാറ്റി നിൻ്റെ മനസ്സൊക്കെ ഒന്ന് ശുദ്ധമാക്കി ഞാനേ ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ രൂപത്തിൽ നിന്നെ ഗുണമാക്കും. കണ്ണേട്ടൻ എന്നെ ഏതെങ്കിലും സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവുകയാണോ? എന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാൻ വേണ്ടിയാണോ ഡ്രസ്സൊക്കെ എടുത്ത് വണ്ടിയിൽ വെച്ചത്? ഒന്ന് പോടി മണ്ടി, ഞാൻ പറഞ്ഞില്ലേ നിന്നെ ചികിത്സിക്കുന്ന സൈക്കാട്രിസ്റ്റ് ഞാൻ തന്നെ ആയിരിക്കുമെന്ന്. അതുകൊണ്ട് നീ കൂടുതലൊന്നും ചിന്തിച്ച് ടെൻഷൻ ആകണ്ട, എന്തായാലും വരാൻ നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് അവർ താഴേക്ക് ഇറങ്ങി ചെല്ലുക. അപ്പോഴേക്കും പ്രിയ എല്ലാവരോടും സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകാനുള്ള മുഹൂർത്തം കുറിച്ചിട്ടുണ്ട് വിനോദ്, എന്നിട്ട് ആ ലെറ്റർ എനിക്ക് അയച്ചും തരുകയും ചെയ്തു എന്നൊക്കെ പറയണം. ആ എന്തായാലും ഗീതുവും ഗോവിന്ദേട്ടനും എന്താ പറയുന്നത് നോക്കട്ടെ, അതുപോലെ ചെയ്താൽ മതി പ്രിയെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഗീതുവും ഗോവിന്ദും വരിക. ആ ദേ ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഗോവിന്ദ മാമാവും ഗീതു പാപ്പാവും വന്നു എന്നും കാഞ്ചന. ഹാ, പഴഞ്ചൊല്ല് തെറ്റിപ്പോയി കാഞ്ചനെ, തേടിയ വള്ളി കാലി ചുറ്റിന്നാ. അത് കേട്ടതും ആ എന്തെങ്കിലും പറഞ്ഞാൽ മതിയല്ലോ, എങ്ക ഊരിലെല്ലാം അപ്പടിതാ എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന സംസാരിക്കുക. ആ ഉങ്ക ഊരിൽ അപ്പടിയാണെങ്കിൽ മിണ്ടാതിരിക്കെ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും രാധികയും വരുണും വരിക. ആ ഗോവിന്ദേട്ടാ, എന്താ മോളെ? ദേ എനിക്ക് വിനോദ് ലെറ്റർ അയച്ചിട്ടുണ്ട്, മുഹൂർത്തം കുറിച്ച് അയച്ചിരിക്കുക, എന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോകാനുള്ള മുഹൂർത്തം. അത് കേട്ടതും ഗീതു ഞെട്ടി. ഈശ്വര, അവൻ ഇപ്പോഴും രേഷ്മ എന്ന് പറയുന്ന പെൺകുട്ടിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ളപ്പോൾ പ്രിയമോളിപ്പോൾ അങ്ങോട്ട് പോയാൽ ശരിയാവുമോ? അത് വേറെ എന്തെങ്കിലും പ്രശ്നത്തിൽ ചെന്ന് അവസാനിക്കില്ലേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ നിൽക്കുമ്പോൾ, എന്താ ഗീതു നിന്റെ മുഖത്തൊരു മാറ്റം, പ്രിയയെ വിടണോ വേണ്ടേ? എല്ലാം കണ്ണേട്ടൻ തീരുമാനിക്കും, എന്നോടൊന്നും ചോദിക്കണ്ട എന്നും പറയാ. അതെന്താ ചേച്ചി, ചേച്ചിയും കൂടെ തീരുമാനിച്ചാലേ ഞാൻ പോകൂ എന്നൊക്കെ പ്രിയ പറയണം. ആ എന്തായാലും നമുക്ക് നോക്കാം. ഹാ, ഇനിയിപ്പോൾ ഒന്നും നോക്കാനില്ല. വിനോദിൻ്റെ വീട്ടിലേക്ക് പ്രിയയ്ക്ക് പോകാൻ ഒരു കുഴപ്പമില്ലെങ്കിൽ പിന്നെ അവളവിടെ പോയി ജീവിക്കട്ടെ. കല്യാണം കഴിച്ചു കൊടുത്ത ഭർത്താവിൻ്റെ വീട്ടിലെ പെണ്ണുങ്ങൾ ജീവിക്കേണ്ടത്, അല്ലാതെ ഇവിടെയല്ല. അതെ, ഞങ്ങൾ ഓഫീസിൽ പോവുക, ഓഫീസിലേക്ക് തന്നെയാണ് പോകുന്നത്. ഓഫീസിൽ പോയിട്ട് ഞങ്ങൾക്കൊരു മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ട് ഓഫീസിൽ വെച്ച് ഞങ്ങൾ ആ മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാം. ഇതെന്താ ഈ ഓഫീസ് ഓഫീസ് എന്ന് എടുത്തു പറയുന്നത്? ഓഫീസിൽ പോവാന്ന് അങ്ങോട്ട് പറഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ആ കണ്ണേട്ടൻ ഇങ്ങനെ, സോറി ഗോവിന്ദേട്ടൻ ഇങ്ങനെ സംസാരിക്കുമ്പോൾ തന്നെ ഇതിലെന്തോ പന്തികേടുണ്ടല്ലോ എന്നും രഞ്ജു. ഏയ് എന്ത് പന്തികേട്, ഈ ഹോസ്പിറ്റലും സോറി ഓഫീസിലൊക്കെ മീറ്റിംഗ് ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഓഫീസിൽ പോയിട്ട് വൈകുന്നേരം വരും, വൈകുന്നേരം ഇങ്ങോട്ട് തന്നെ വരും എന്നും ഗോവിന്ദ്. അത് കേട്ടതും ഷേ, ഇവർക്കിതെന്താ പറ്റിയേ, ഇവരിതെന്തൊക്കെയാ പറയുന്നേ, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. മോനെ കണ്ണാ, ആ പ്രിയമോള് പറഞ്ഞത് കേട്ടില്ലേ, അവള് വിനോദിനടുത്തേക്ക് പോവുകയെന്ന്. ആ ഗീതു എന്തോന്നും മിണ്ടാത്തത് എന്നും രാധികാമ്മയും ചോദിക്കുക. അത് കേട്ടതും ഗീതു ആ പേപ്പർ മേടിച്ച് നോക്കി. ഹാ, ഇതിലിനിയും ഒരാഴ്ച സമയമുണ്ടല്ലോ, അപ്പം നോക്കാം, ഇതാ ഇന്നിപ്പോൾ പിടിക്ക് എന്നും പറഞ്ഞുകൊണ്ട് ആ പേപ്പർ പ്രിയയുടെ കയ്യിൽ വെച്ച് കൊടുത്തിട്ട് ഗീതുവും ഗോവിന്ദും അങ്ങോട്ട് പോവുക. ഈ സമയം നമ്മുടെ രഞ്ജു എന്തോ പന്തികേടുണ്ട്, രണ്ടു പേരുടെയും മുഖത്ത് കള്ളത്തരവും. അതെ, ഹാ ഓഫീസിലേക്കാണെന്നും പറഞ്ഞ് രണ്ടെണ്ണം വേറെ എങ്ങോട്ടോ പോവുക, എന്നിട്ട് അത് മറയ്ക്കാൻ വേണ്ടി നമ്മുടെ മുൻപിൽ നിന്ന് അഭിനയിക്കുക. ആ ഗോവിന്ദേട്ടൻ്റെ മുഖത്തെ കള്ളത്തരം എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേഖയും രഞ്ജുവും ഒക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണ്. അപ്പം പ്രിയയ്ക്ക് ചിരി വരുക, ഗീതു ചേച്ചിക്കുണ്ട് കള്ളത്തരം. അപ്പോഴേക്കും ഗീതുവിൻ്റെ പിന്നാലെ രാധികയും വരുണും ചെല്ലുക. ഗീതു എന്നും പറഞ്ഞ് രാധിക ഗീതുവിനെ വിളിച്ചു. ഗീതു അവിടെ നിന്നു. എന്താ രാധികാമ്മേ? ഗീതു, ഇത്രയും നാളായിട്ടും നീ എന്താ ഞാൻ നല്ലവളാണെന്നും എൻ്റെ സ്നേഹം ആത്മാർത്ഥമുള്ളതാണെന്നും ഗോവിന്ദനോട് പറയാത്തത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ എന്നെക്കുറിച്ച് കുറ്റം പറഞ്ഞതുകൊണ്ടാ കണ്ണൻ എന്നെ വെറുത്തിരിക്കുന്നത്. കണ്ണൻ്റെ സ്നേഹം എനിക്ക് തിരിച്ചു കിട്ടണം. അതുകൊണ്ട് നീ കണ്ണനോട് പറയണം ഞാൻ നല്ലവളാണെന്നും ഞാൻ കണ്ണനെ സ്നേഹിക്കുന്ന ആത്മാർത്ഥമായിട്ടാണെന്നും. ആ അങ്ങനെ നീ പറഞ്ഞില്ലെങ്കിൽ അനാർക്കലിയുടെ മകൾ എവിടെയുണ്ടെന്നുള്ള രഹസ്യം വെളിപ്പെടുത്തും ഞങ്ങൾ. കണ്ണനോട് തുറന്നു പറയും. അങ്ങനെ പറഞ്ഞ മിസ്റ്റർ ദേ ഗോവിന്ദൻ, കണ്ണൻ എന്താ സംഭവിക്കുന്നതെന്ന് അറിയാലോ. മിസ്റ്റർ ഭാസ്കരൻ ഇവിടെ വന്ന് എല്ലാം വെളിപ്പെടുത്തും. അത് കേട്ടതും നമ്മുടെ ഗീതു ഒന്ന് ചിരിച്ചു. അതൊരു കളിയാക്കി ചിരിയായിരുന്നു. നീ എന്താടി ഞങ്ങളെ ആക്കി ചിരിക്കുന്ന പോലെ ഒന്ന് ചിരിക്കുന്നേ? പിന്നെ എങ്ങനെ ചിരി വരാതിരിക്കും രാധികാമ്മേ? ഹാ, ഓ ഭാസ്കരനെ അല്ല സത്യദാസിനെ ഒരിക്കലും കണ്ണേട്ടനോട് അത് തുറന്നു പറയാൻ പറ്റില്ല. അല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഭാസ്കരനെ ഇങ്ങോട്ട് കൊണ്ടുവന്നാലും ഭാസ്കരനോട് എല്ലാ കഥകളും തുറന്നു പറഞ്ഞാലും എനിക്കൊരു പ്രശ്നവും ഇല്ല. വേണമെങ്കിൽ ഭാസ്കരനോട് പറഞ്ഞു അനാർക്കലിയുടെ മകൾ എവിടെയുണ്ടെന്ന് കണ്ണേട്ടനോട് പറയാൻ. പക്ഷേ ഭാസ്കരൻ പറയില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ ഭാസ്കരൻ പറഞ്ഞാൽ ഹാ രാധികയെന്ന ഈ സാക്ഷാൽ രാധിക അത് ആരാണെന്നല്ലേ, ഭാസ്കരൻ്റെ ഭാര്യയാണെന്നും ഊച്ചാളി ഭാസ്കരൻ്റെ വെളിപ്പെടുത്തും. അങ്ങനെ വെളിപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ സ്വന്തം അച്ഛൻ്റെ കൊലപാതകത്തിന് കൂട്ടുനിന്ന ഭാസ്കരൻ്റെ കൂടെ കൂട്ടാളിയാണ് രാധികാമ്മയെന്നും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കണ്ണേട്ടൻ്റെ സ്വഭാവം എന്തായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. പറയണോ രാധികാമ്മേ? പറയണോ? അയ്യോ വേണ്ട. ആ വേണ്ടല്ലോ. അപ്പൊ വായു അടച്ച് മിണ്ടാതെ നിൽക്ക്. അല്ല വരുണേട്ടാ, വരുണേട്ടൻ എന്തോ ഒന്നും മിണ്ടാത്തേ? ഞെട്ടിയോ? ആ ഞെട്ടി. നീ ഇതൊക്കെ എപ്പോഴാ അറിഞ്ഞേ? അതൊക്കെ അറിഞ്ഞു. അതുകൊണ്ട് ഊച്ചാളി ഭാസ്കരൻ്റെ ഭാര്യയും മകനും അടങ്ങി ഒതുങ്ങി അറയ്ക്കലിൽ ജീവിച്ചാൽ ആ സമാധാനത്തോടെ മുന്നോട്ട് പോവാം. അതല്ല കുടുംബത്തിൽ കലഹം ഉണ്ടാക്കാനും കണ്ണേട്ടൻ്റെ സമാധാനം ഇല്ലാതാക്കാനും ആണ് ഉദ്ദേശമെങ്കിൽ പിന്നെ ഈ ഗീതു വേറെ എന്തെങ്കിലും തീരുമാനങ്ങളൊക്കെ എടുക്കും. വിജയലക്ഷ്മി അമ്മ മനസ്സിലടക്കി വെച്ചതുപോലെ ഒന്നും അടക്കി വെച്ച് ത്യാഗം ചെയ്യേണ്ട അവസ്ഥയൊന്നും എനിക്കില്ല. മനസ്സിലായല്ലോ?
മനസ്സിലായി. അപ്പോഴേ ഒരു പാലം ഇട്ട അങ്ങോട്ടും ഇങ്ങോട്ടും. ഓക്കെ, ആ ഓക്കെ, ആ അതാണ് എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അങ്ങ് പോവുക. ഈ സമയം രാധിക വരുണിനോട്, എടാ ആ വിജയലക്ഷ്മി ചതിച്ചു, എല്ലാ കാര്യങ്ങളും ഗീതുവിനോട് തുറന്നു പറഞ്ഞു. ഇനി അവൾ സൈകെട്ട കണ്ണനോടും എല്ലാം തുറന്നു പറയും. ആ അതുകൊണ്ട് നമ്മൾ കൂടുതലൊന്നും മിണ്ടാതെ അടങ്ങി ഒതുങ്ങി എവിടെയെങ്കിലും ഇരിക്കുന്നതായിരിക്കും നല്ലത്. ഓ അപ്പം പിന്നെ ജീവിതാവസാനം വരെ ആ ഗീതുവിൻ്റെ വാക്കും കേട്ട് അവൾ പറയുന്നതനുസരിച്ച് അടങ്ങി ഒതുങ്ങി കഴിയണമെന്നാണോ നീ പറയുന്നേ? അമ്മ പറയുന്നേ? അതെ, അങ്ങനെ തന്നെ കഴിയാൻ പറ്റൂ, ഇല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും മോനെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധികയാണെങ്കിൽ ഇങ്ങനെ നിൽക്കുക. ഈ സമയം ഓ തലവേദന, തലയിലെഴുത്ത്, എന്തു ചെയ്യാനാ, തലവര തലമൊട്ടയടിച്ചാലും മാറില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് വരുണങ്ങ് പോവുക. ഈ സമയം ഗോവിന്ദൻ ഗീതും പോയിക്കൊണ്ടിരിക്കുക. അല്ല കണ്ണേട്ടാ, നമ്മൾ എങ്ങോട്ടാ പോകുന്നേ? ഊട്ടിക്കോ അതോ കൊടൈക്കനാലിക്കോ? ആ അതൊക്കെ പറയാം. ഊട്ടിയിലും അല്ല കൊടൈക്കനാലിലും അല്ല, നമ്മൾ പോകാൻ പോകുന്നത് മനോഹരമായ തണുപ്പുള്ളൊരു സ്ഥലത്തേക്കാ. അപ്പൊ സൗത്ത് ഇന്ത്യയിലാണ് എവിടെയെങ്കിലും ആണോ കണ്ണേട്ടാ? ആ അങ്ങനെയും പറയാം. ഓ അപ്പൊ സൗത്ത് ഇന്ത്യയിലേക്കാണല്ലേ നമ്മൾ പോകുന്നത്. അതെ. അല്ല ഗീതു, ഇറങ്ങി വരുമ്പോ രാധികാമ്മ എന്താ പറഞ്ഞോണ്ടിരുന്നേ? അത് രാധികാമ്മയ്ക്കൊരു സംശയം, വൈകുന്നേരം ചോറിന്, അതായത് അത്താഴത്തിന് സാമ്പാർ വെക്കണോ പുളിശ്ശേരി വെക്കണോന്ന്. ഞാൻ പറഞ്ഞു എന്തെങ്കിലും വെച്ചോളാൻ, രാധികാമ്മയുടെ ഇഷ്ടമെന്ന് പറഞ്ഞിട്ട് ഇങ്ങ് പോന്നു. അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയമാണെങ്കിലും ഗോവിന്ദ് ആ സ്ഥലത്തെത്തി. അവിടെ എത്തിയതും ഗീതു ഞെട്ടിപ്പോയി. ഇതാണോ സൗത്ത് ഇന്ത്യ എന്നും നമ്മുടെ ഗീതു ചോദിക്കുക. നീ ഇറങ്ങ ഗീതു. അപ്പോൾ ഗീതു പതുക്കെ ഇറങ്ങി. ഇനി വാ. എങ്ങോട്ട്? ഇവിടേക്ക്? ഇല്ല, നിങ്ങളെന്നെ പറ്റിച്ചു. നിങ്ങളെന്നെ എവിടെയൊക്കെ ഇറങ്ങാൻ കൊണ്ടുവന്ന് പറഞ്ഞിട്ട് എന്നെ മനഃപൂർവ്വം ചതിക്കുകയായിരുന്നല്ലേ? എനിക്കെല്ലാം മനസ്സിലായി. ഓ നിങ്ങളുടെ ഒരു ഒടുക്കത്തെ സൗത്ത് ഇന്ത്യ, ഇവിടെയാണോ തണുപ്പുള്ള സ്ഥലം? ഹാ ഇവിടെ എന്താ കുഴപ്പം? ഇവിടെ മുഴുവൻ AC അല്ലേ? അപ്പൊ പിന്നെ തണുപ്പില്ലേ? ദേ എൻ്റെ മനസ്സിലുള്ള നാഗവല്ലിയെ പുറത്തിറക്കരുത്, മനസ്സിലായല്ലോ? നിന്റെ മനസ്സിലുള്ള നാഗവല്ലിയെ പുറത്തിറക്കാതിരിക്കാനും ഇറക്കാനും ഒക്കെ ഈ നകുലൻ മതി, മനസ്സിലായല്ലോ? നകുലൻ്റെ കഴുത്ത് ഞെരിച്ച് ഞാൻ കൊല്ലും. അത് കേട്ടതും എന്നാ പിന്നെ ഞാൻ പോവുക എന്നും പറയാണ്. അത് കേട്ടതും നമ്മുടെ ഗീതു ഗോവിന്ദ് ഗീതുവിനോട്, ഹാ ഗീതു നിക്ക്, ഞാൻ ഒന്നും കാണാതെ ഒന്നിനും ഒന്നും ചെയ്യില്ലെന്ന് നിനക്കറിയാലോ, പിന്നെ നീ എങ്ങോട്ടായി പോകുന്നത്? കണ്ണേട്ടൻ എന്നെ പറ്റിച്ചില്ലേ? എന്നെ കറങ്ങാൻ കൊണ്ടുവന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടുവന്നത് നമ്മുടെ റിസോർട്ടിലേക്ക്. എനിക്ക് കലി വരുന്നുണ്ട് കേട്ടോ കണ്ണേട്ടാ. ഗീതു, നമ്മുടെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കണം, ആര് വിളിച്ചാലും ഫോൺ എടുക്കരുത് കേട്ടല്ലോ എന്നൊക്കെ പറയാ. എന്താ കണ്ണേട്ടാ, കണ്ണേട്ടൻ്റെ ഉദ്ദേശം എന്താ? നീ വാ എന്നും പറഞ്ഞ് ഗീതുവിനെ വിളിച്ചോണ്ട് അകത്തേക്ക് പോവുക. ഈ സമയം മുറിയിലെത്തിയതും ഗീതു ചോദിക്കുക, ഓഹോ അപ്പം ഇവിടെ വന്ന് നമുക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ റൂം അറേഞ്ച് ചെയ്തിടണമെന്ന് കണ്ണേട്ടൻ പറഞ്ഞു അല്ലേ? അതുകൊണ്ട് ആ സ്റ്റാഫിൻ്റെ പെരുമാറ്റം കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. ആ അതൊക്കെ ഞാൻ പറഞ്ഞു. നീ ഒരു കാര്യം മനസ്സിലാക്കണം ഗീതു, ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ വ്യക്തമായൊരു കാരണം ഉണ്ടാവും. അതെന്താണെന്ന് നീ എന്നോടിപ്പോൾ ചോദിക്കരുത്. കുറച്ച് ദിവസമായിട്ട് നിന്റെ മനസ്സിൽ വല്ലാത്തൊരു ടെൻഷനാണല്ലോ. നീ എന്താ ചെയ്യുന്നതെന്നും എന്താ പറയുന്നതെന്നും ഒന്നും നിനക്കറിയുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ ദേ ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും എന്തൊക്കെ പറഞ്ഞാലും നിന്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും നിന്റെ മനസ്സിലെ ടെൻഷൻ അങ്ങോട്ട് മാറ്റാനും വേണ്ടിയാണ് ഞാൻ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ പ്രശ്നങ്ങൾ മാറ്റാൻ നിങ്ങൾ സൈക്കാട്രിസ്റ്റിനെ കൊണ്ടുവന്നാലും എനിക്ക് കുഴപ്പമില്ലായിരുന്നു. ഇതൊരുമാതിരി മറ്റെടുത്ത പണിയായിപ്പോയി കണ്ണേട്ടാ. എന്നെ ഒരുപാട് പറഞ്ഞ് സ്വപ്നം കാണിപ്പിച്ചിട്ട് അവസാനം ഈ റിസോർട്ടിൻ്റെ നാല് മൂലയിൽ എന്നെ ഇട്ട് പൂട്ടാനാണ് നിങ്ങളുടെ വിചാരം അല്ലേ? അത് കേട്ടതും അല്ല ഗീതു, എൻ്റെ ലക്ഷ്യം മറ്റൊന്നാണ്. പിന്നെ നിന്റെ മനസ്സിലെ നിന്റെ ഇതിലെ പ്രശ്നം എന്താണെന്ന് നീ ചോദിച്ചില്ലേ? നിന്റെ ജീവിതത്തിലെ പ്രശ്നം, നിന്റെ ജീവിതത്തിലെ മറ്റൊരു നാഗവല്ലി ഉണ്ടെന്നോ നിന്റെ ശരീരത്തിലേതോ ബാധയുണ്ടെന്നൊക്കെയല്ലേ നീ കരുതുന്നേ? എന്നാ അങ്ങനെയുള്ളൊരു സംശയം നിനക്ക് ഞാൻ മാറ്റിത്തരാൻ പോവുക. ഇനി ഇവിടെ എന്ത് നടന്നാലും നീ അതൊക്കെ മനസ്സുകൊണ്ട് അങ്ങ് ഉൾക്കൊള്ളണം. ഷോക്കാകരുത്, പേടിക്കരുത്, ഞെട്ടരുത്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ നമ്മുടെ കുഞ്ഞിനാണ് അതിൻ്റെ ആപത്ത്. അതുകൊണ്ട് കുഞ്ഞിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് വേണം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ. എന്തൊക്കെ മനസ്സിലാവുന്നില്ലല്ലോ, അതൊക്കെ വഴിയെ നിനക്ക് മനസ്സിലായിക്കോളും. ഇപ്പോൾ ഞാൻ പറയുന്നതനുസരിച്ച് ഇവിടെ ഇരിക്കു പെണ്ണെ എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിനെ അവിടെ ഇരുത്തിയിട്ട് ഗോവിന്ദ് റിസപ്ഷനിലേക്ക് പോവുക. അതെ, ഞാനൊരു കാര്യം പറയാം, അത് ശ്രദ്ധിച്ച് കേൾക്കണം. എന്താ സർ? എന്താണെങ്കിലും പറഞ്ഞോ. ഇവിടെ ഗീതു വന്ന് രഞ്ജുവിൻ്റെ മുറി ഏതാണെന്ന് അന്വേഷിക്കും. അപ്പോൾ എന്നെ വിളിക്കണം. എന്നെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് എൻ്റെ മുറി ഗീതുവിന് കാണിച്ചു കൊടുക്കണം. അതിന് മാഡം സാറിൻ്റെ കൂടെ തന്നെ ഉണ്ടല്ലോ. ആ, അങ്ങനെ ഉണ്ടെന്ന് ദേ ഞാൻ പറയുന്നതിനൊക്കെ തിരിച്ച് ചോദ്യം ചോദിക്കണ്ട, ഞാൻ പറയുന്ന അങ്ങ് അനുസരിച്ചാൽ മതി. ഗീതു വന്ന് രഞ്ജുവിൻ്റെ മുറി ചോദിക്കും. രഞ്ജുവിൻ്റെ മുറി ചോദിക്കുമ്പോൾ എന്നെ വിളിച്ച് സംസാരിച്ചിട്ട് രഞ്ജുവിൻ്റെ മുറിയാണെന്നും പറഞ്ഞ് എൻ്റെ മുറിയിലേക്ക് പറഞ്ഞു വിടണം. മനസ്സിലായല്ലോ? ആ ആ പിന്നെ നിങ്ങളുടെ ഡ്യൂട്ടി കഴിഞ്ഞ് നിങ്ങൾ ഇറങ്ങുമ്പോൾ അടുത്ത സ്റ്റാഫ് വരുമല്ലോ, അവരോടും ഞാൻ പറഞ്ഞതുപോലെയൊക്കെ തന്നെ പറയണം. സമ്മതിച്ചോ? ആ, സമ്മതിച്ചു സാർ എന്നും പറയാം. ആ, എന്നാൽ പിന്നെ ഇനി ഒട്ടും വൈകിക്കണ്ട, അധികം വൈകാതെ തന്നെ ഗീതു ഇങ്ങെത്തും. മനസ്സിലായല്ലോ? ആ, ശരി സാർ എന്നും പറഞ്ഞുകൊണ്ട് ആ റിസപ്ഷനിസ്റ്റ് അങ്ങനെ ഇരിക്കുമോ. ഇതെന്താ ഈ സാറിന് പറ്റിയേ? ഗീതു മേഡം സാറിൻ്റെ മുറി തന്നെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ഗീതു മേഡം സാറിനെ അന്വേഷിച്ച് സാറിൻ്റെ മുറി പോകുന്നേ? ആ, എന്തെങ്കിലുമൊക്കെ ആവട്ടെ, പറഞ്ഞതനുസരിക്കണമല്ലോ, ഇല്ലെങ്കിൽ നമ്മുടെ ജോലി പോകും എന്നും ആലോചിച്ചുകൊണ്ട് ആ സ്റ്റാഫ് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് മാർഗഴിയാണ് കാണിക്കുന്നേ. ആ, എന്നാ ചെയ്യാനാ, എന്തൊക്കെയാ സ്വപ്നം കണ്ടത്. തണുത്ത മുറി, ആ മുറിയിലിരുന്ന് കുറേ കാറ്റ് കൊള്ളാം, AC ഉള്ള റൂമിലിരുന്ന് തണുപ്പ് ആസ്വദിക്കാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കാര്യവും പോയി. ആ, എന്തൊക്കെയായിരുന്നു സ്വപ്നം, AC റൂമിലൊക്കെ ഇരുന്ന് സുഖിക്കാന്ന്. ഇപ്പം ഈ കാട്ടിൽ നിൽക്കേണ്ട അവസ്ഥയായി. അപ്പോഴേക്ക് പവിഴം, സോറി, നമ്മുടെ മാർഗഴി വരിക. ആഹാ പവിഴം, എന്താ മുഖമൊക്കെ വാടി നിൽക്കുന്നേ? പോടി, നീ എന്നോട് സിറ്റിയിലേക്ക് വരാൻ പറഞ്ഞപ്പോൾ ഞാൻ കരുതിയത് എന്നെ AC റൂമിലൊക്കെ കൊണ്ടുപോയി ഇരുത്തൂന്നാ, ഇതിപ്പോൾ വല്ലാത്ത കഷ്ടമായല്ലോ എന്നും ചോദിക്കണം. അത് കേട്ടതും ആ, എൻ്റെ പവിഴത്തെ ഞാൻ കൊണ്ടുപോവാം, പക്ഷെ ഇപ്പോഴല്ല. എന്തായാലും ഞാൻ ഈ മരുന്ന് രഞ്ജുവിന് കൊടുത്തിട്ട് വരട്ടെ.
അതിനുശേഷം പവിഴമാണ് ഇനി എപ്പോഴും രഞ്ജുവിനത് കൊടുക്കാൻ പോകുന്നത്. അത് കേട്ടതും നമ്മുടെ പവിഴം, അതെന്താടി അങ്ങനെ? അല്ല മോളെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, രഞ്ജുവിൻ്റെ ചേട്ടൻ ഗോവിന്ദ് ഈ മരുന്നിനെയൊക്കെ വിശ്വാസം ഇല്ലാന്നും അത് എതിർക്കുവാണെന്നും അറിഞ്ഞിട്ടും നീ എന്തിനാ നിർബന്ധിച്ച് ആ രഞ്ജുവിന് മരുന്ന് കൊടുക്കുന്നേ? വിട്ടുകള മോളെ. ഹാ, അങ്ങനെ വേണ്ടമ്മേ, രഞ്ജു ഒരു പാവമാ, അവളൊരു രോഗിയാ. ഓരോ ദിവസവും അവൾ മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അവളുടെ നാഡി പിടിച്ച് പരിശോധിച്ചപ്പോൾ അതെനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഞാനത് തീരുമാനിച്ചു. അധികം വൈകാതെ അവൾ മരണത്തിന് കീഴടങ്ങും. പക്ഷേ കുറച്ച് ആയുസ് അവൾക്ക് നീട്ടിക്കൊടുക്കാൻ പറ്റുമല്ലോ നമുക്ക്. അതും അത്രയും വലിയ കാര്യമല്ല അമ്മേ. അതുകൊണ്ടാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. പക്ഷെ ഗോവിന്ദ് എതിർക്കുമല്ലേ മോളെ? അങ്ങനെ അയാൾ എതിർക്കുവാണെങ്കിൽ അയാളുടെ മരമണ്ടിയായ ഭാര്യ അയാളോടൊപ്പം വഴക്കിട്ട് രഞ്ജുവിന് ഈ മരുന്ന് എങ്ങനെയെങ്കിലും കുടിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് അവർ നമ്മളെ വിളിക്കും. ആ വിളിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഈ മരുന്ന് കൊടുത്ത് സ്റ്റാർട്ട് ചെയ്യാമല്ലോ. അതുകൊണ്ടാണ് ഞാനത് ചെയ്യുന്നത്. എന്തായാലും ദേ ഞാനിതൊക്കെ അങ്ങോട്ട് കൊടുത്ത് മരുന്നൊക്കെ കൊടുത്ത് രഞ്ജുവിനെ ഗുണപ്പെടുത്തും. എന്തായാലും അസുഖം പൂർണ്ണമായിട്ടൊന്നും മാറില്ല, പക്ഷെ ആയുസ് നീട്ടി കിട്ടുന്നത് വലിയൊരു സന്തോഷം തന്നെയല്ലേ എൻ്റെ പവിഴം. അത് കേട്ടതും അത് സന്തോഷം തന്നെയാ. പക്ഷേ എനിക്ക് ഒന്നും മനസ്സിലാകുന്നില്ല മോളെ. അങ്ങനെ നമ്മൾ എല്ലാവരുടെയും സന്തോഷത്തിന് വേണ്ടി ഓരോന്ന് ചെയ്യുന്നു, പക്ഷെ നീ എനിക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ലല്ലോ. പട്ടണത്തിൽ പോയി ഒരുപാട് പൈസയൊക്കെ നീ ഉണ്ടാക്കുന്നുണ്ട്, എന്നിട്ട് നീ അതെല്ലാം പാവങ്ങൾക്ക് വാരി വിതറി കൊടുക്കുമല്ലേ? അതാ എൻ്റെ സങ്കടം. എൻ്റെ പവിഴം, എൻ്റെ ചക്കര അമ്മയ്ക്ക് ഒരുമ്മ. എപ്പോഴും ഞാൻ അമ്മയ്ക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. പിന്നെ നമ്മൾ നാട്ടുകാർക്ക് നല്ലത് ചെയ്യുമ്പോൾ നമുക്ക് അമ്മയ്ക്കൊക്കെ നല്ലതിന് വേണ്ടി ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അതൊക്കെ ചിന്തിച്ചുകൊണ്ട് ഈ പവിഴം മുന്നോട്ട് പോയാൽ മതി. ഈ പവിഴത്തിൻ്റെ മകളുടെ നല്ല മനസ്സ് മറ്റുള്ളവർ കാണുമ്പോൾ പവിഴത്തിനേ നല്ലത് പറയൂ. അത് പവിഴം മനസ്സിലാക്കണം. മനസ്സിലായല്ലോ? പവിഴം വളർത്തിയത് അങ്ങനെയാണെന്നും പവിഴമാണ് തൻ്റെ എല്ലാം എന്നൊക്കെ എല്ലാവരും പറയുമ്പോൾ അതെനിക്ക് അഭിമാനമല്ലേ? ശരിയാ. എൻ്റെ പൊന്നു മോള ഉമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പവിഴവും കൊടുക്കുക. ഈ സമയം നമ്മുടെ പവിഴം, അല്ല മോളെ, മോള് ഗസ്റ്റ് ഹൗസിലേക്കാണോ റിസോർട്ടിലേക്കാണോ പോകുന്നത്? റിസോർട്ടിലേക്ക്. അല്ല, അങ്ങോട്ട് പോയി കഴിയുമ്പോൾ ആ ഗോവിന്ദ് നിന്നെ കണ്ട നിന്നെ വഴക്കു പറയില്ലേ? ഹാ, അതിന് ഗോവിന്ദ് സാറിന് അറിയില്ലല്ലോ ഞാൻ ഗീതുവാണോ മാർഗഴിയാണോന്ന്. അത് ശരിയാ, പക്ഷെ ആ സമയത്ത് ഗീതു വന്നാലോ? ഗീതു ഒന്നും വരത്തില്ല. എന്തായാലും നമുക്കിപ്പോൾ ടെൻഷൻ അടിക്കാതെ ഈ മരുന്ന് രഞ്ജുവിനെ കൊണ്ട് എങ്ങനെയെങ്കിലും കഴിപ്പിക്കണം. അതിനിടയിൽ വല്ല പ്രശ്നം ഉണ്ടായാൽ അതൊക്കെ ഗീതു നോക്കിക്കോളും എന്നൊക്കെ പറയാണ്. എന്തൊക്കെയാ മോളെ നീ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അതൊക്കെ ഈ പവിഴത്തിന് വൈകാതെ മനസ്സിലാവും എന്നും പറഞ്ഞ് പവിഴത്തിൻ്റെ താടിയിൽ അമർത്തി പിടിച്ച് നമ്മുടെ മാർഗഴി ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുക. അതെ, ഒരു രോഗിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും കുറച്ച് ആയുസൂടെ നീട്ടിക്കൊടുക്കാനുമുള്ള മാർഗഴിയുടെ പരിശ്രമം ഫലിക്കുമോ എന്നറിയാതെ നമ്മുടെ പവിഴവും ഞെട്ടലോടെ ഇങ്ങനെ നിൽക്കുവാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു അടിപൊളി വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, രണ്ട് കൂടപ്പറപ്പുകളെ തമ്മിൽ ഒന്നിപ്പിക്കാൻ ഗോവിന്ദ് കടുത്ത തീരുമാനം എടുത്തിരിക്കുകയാണ്. മാർഗഴിയും നമ്മുടെ ഗീതവും ഇനി നേർക്ക് നേരാണ് കണ്ടുമുട്ടാൻ പോകുന്നത്. അവർ നേർക്ക് നേർ കണ്ടുമുട്ടി കഴിയുമ്പോൾ എന്തായിരിക്കും ഗീതുവിൻ്റെ പ്രതികരണമെന്ന് തീർച്ചയായിട്ടും നാളത്തെ എപ്പിസോഡിനായി കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.